നമ്മളൊരു ആടിക്കളിക്കുന്ന പാലത്തിലേക്ക് കയറിയെന്ന് വിചാരിക്കും. തൂക്കുപാലം അല്ലെങ്കിൽ ഒരു ഒറ്റത്തടിപ്പാലം എന്നൊക്കെ പറയില്ലേ, കേട്ടിട്ടുണ്ടോ? ഒറ്റത്തടിപ്പാലം. ഒരു തോട്ട് വരമ്പിലൊക്കെ ഇങ്ങനെ ഒരു മരമോ ഒരു ഇലക്ട്രിക് പോസ്റ്റൊക്കെ ഇട്ടിട്ട് പാലങ്ങളുണ്ടാക്കി വെച്ചിട്ടുണ്ടാവും. ഒരു മുളയൊക്കെ 2-3 മുളയൊക്കെ കൂട്ടിക്കെട്ടിയിട്ടൊക്കെ ഒരു പാലം ഉണ്ടാവും. ഇങ്ങനെ ഒരു ഒറ്റത്തടിപ്പാലം. ഈ ഒറ്റത്തടിപ്പാലത്തിലേക്ക് ഭയമുള്ള ഒരുത്തൻ കയറി. അതിൽ കയറി ഇങ്ങനെ നടക്കാൻ തുടങ്ങുമ്പോൾ ഇദ്ദേഹത്തിൻ്റെ കാല് ചെറുതായി വിറച്ചു. കാല് വിറച്ചു. വിറച്ച കാല് പാലത്തെ വിറപ്പിക്കാൻ തുടങ്ങി, പാലത്തെ ആട്ടാൻ തുടങ്ങി. ആട്ടിയപ്പോൾ ഇദ്ദേഹത്തിന് വലിയ ഷെയ്ക്കായി. അദ്ദേഹം താഴത്തോട്ടിലേക്ക് വീണു. സംഭവം എവിടുന്നാണ് തുടങ്ങിയത്? ഫസ്റ്റ് ഇദ്ദേഹത്തിൻ്റെ കാല് വിറച്ചു. കാല് വിറച്ചപ്പോൾ പാലമിളകി. പാലമിളകിയപ്പോൾ ഇദ്ദേഹം തന്നെ വീണു. ഇതുപോലെയാണ് നമ്മളൊരു സിറ്റുവേഷനിലേക്ക് ഇടപഴകുമ്പോൾ ആ സിറ്റുവേഷൻ നമ്മളെ ആദ്യം വിറപ്പിക്കും, നമ്മുടെ മനസ്സിനെ കുലുക്കും. നമ്മുടെ മനസ്സിൽ ഫ്ലക്ച്വേഷൻ ഉണ്ടാകുമ്പോൾ നമ്മളല്ലേ ആ സിറ്റുവേഷനിൽ ഇടപെട്ടുകൊണ്ടിരിക്കുന്നത്. ആ സിറ്റുവേഷൻ ഫ്ലക്ച്വേറ്റഡ് ആവും, കൂടുതൽ ഫ്ലക്ച്വേറ്റഡ് ആവും. ആക്ച്വലി ആ സിറ്റുവേഷൻ ഒരു ന്യൂട്രൽ സിറ്റുവേഷൻ ആയിരുന്നു, ബട്ട് നമ്മളുടെ മനസ്സ് അതിലേക്ക് ഇടപഴകുന്നത് ഒരു ഫ്ലക്ച്വേറ്റഡ് ആയിട്ടായതുകൊണ്ട് സിറ്റുവേഷൻ ഫ്ലക്ച്വേറ്റഡ് ആകും. സിറ്റുവേഷൻ ഫ്ലക്ച്വേറ്റഡ് ആകുമ്പോൾ നമ്മൾ കൂടുതൽ ഫ്ലക്ച്വേറ്റഡ് ആകും. ഇത് അങ്ങോട്ടും ഇങ്ങോട്ടും കോസ് ആൻഡ് എഫക്റ്റ് വർക്ക് ചെയ്യുന്ന ഒരു സാധനമാണ്. നമ്മൾ നമ്മുടെ സാഹചര്യത്തിനെ ഭയത്തോടെ സമീപിക്കുന്നു. ഭയത്തിൻ്റെ വിറ ആ സാഹചര്യത്തിൽ വിറയിലുണ്ടാക്കിപ്പിക്കുന്നു, ഫ്ലക്ച്വേഷൻ ഉണ്ടാക്കിപ്പിക്കുന്നു. പിന്നെ ആ സാഹചര്യത്തിൻ്റെ ഫ്ലക്ച്വേഷൻ കൂടുതലാകുന്നു, പാലമാടുന്നത് കൂടുതലായ പോലെ. എന്നിട്ട് നമ്മൾ തന്നെ താഴെ വീഴുന്നു. അപ്പോൾ അതുകൊണ്ടൊരു സ്റ്റേബിൾ മൈൻഡോടുകൂടി നമ്മൾ സാഹചര്യങ്ങളെ അഭിമുഖീകരിക്കുകയാണെങ്കിൽ ഈ ഫ്ലക്ച്വേഷൻ സർക്കിൾ അവിടെ സംഭവിക്കുകയില്ല. ഇതിന് ഈ അവബോധം കീപ്പ് ചെയ്യുമ്പോഴാണ് സ്ഥിതപ്രജ്ഞൻ എന്ന് പറയുന്ന അവസ്ഥ നമുക്കുണ്ടാവുക. നമുക്കിതിങ്ങനെ പല പ്രാക്ടീസുകളിലൂടെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. മനസ്ഥിരത എന്ന് പറയാം അതിനെ, ബോധസ്ഥിരത എന്ന് പറയാം. എല്ലാ മനുഷ്യനും പ്രാക്ടീസ് ചെയ്യേണ്ട ഒരു കാര്യമാണ്. കാരണം ഈ ലോകം ദ്വന്ദ്വാനുഭവങ്ങളുടെ ഒരു ഘോഷയാത്രയാണ്. നിന്ദ, സ്തുതി, മാനം, അപമാനം, സുഖം, ദുഃഖം, ജയം, പരാജയം, ശീതം, ഉഷ്ണം മാറി മാറി വന്നുകൊണ്ടിരിക്കുന്ന ദ്വന്ദ്വാനുഭവങ്ങളുടെ, ഡ്യുവാലിറ്റികളുടെ ഒരു ഘോഷയാത്രയാണ്. ഈ ഘോഷയാത്രകളിൽ ചിരിക്കാൻ കരയുക, ചിരിക്കാൻ കരയുന്നതിനേ നമുക്ക് ഒഴിവുണ്ടാവുള്ളൂ. അപ്പം അതിങ്ങനെ വന്നു പോട്ടെ, ഞാൻ എൻ്റേതായൊരു രസത്തിൽ ഇങ്ങനെ ജീവിക്കും എന്നുള്ളൊരു ബോധം നമ്മൾ ഉണ്ടാക്കിയെടുക്കാൻ നമുക്ക് കഴിയണം.